നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ പതിവില് നോക്കാൻ പോകുന്ന വിഷയം എന്താച്ചാല്, നിറയെ പേര് എന്നോട് ചോദിച്ചിരുന്ന ഒരു ചോദ്യത്തിനുള്ള ആൻസർ എന്ന് തന്നെ പറയാം. ഞാൻ നിറയെ പതിവുകൾ നിങ്ങളോട് പകർന്നു വരികയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോ നമ്മൾക്കിട്ട പണത്തിനെ വാങ്ങിയിട്ട് ഒരാള് തിരിച്ചു തരുന്നതേയില്ല. ഒത്തിരി പേര് അത് പറഞ്ഞിട്ട് തന്നെയാണ് എനിക്ക് മെസ്സേജ് ഇടുന്നതും. പല വർഷങ്ങളായി പലിശ തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് പലിശയും ഇല്ല, ലാസ്റ്റിൽ അതിന്റെ മുതലും ഇല്ല. ആ ഒരു സിറ്റുവേഷൻ. അപ്പോ എന്തായി, എനിക്ക് പലിശയും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ എമൗണ്ട് മുതൽ മാത്രം തന്നാൽ മതി. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. കാരണം മറു സൈഡിലിരിക്കുന്നവര് ഒരു കാലഘട്ടത്തിൽ കഷ്ടപ്പെടുന്നെന്ന് കരുതി ഞാൻ വന്നിട്ട് പല പേർക്കിട്ട ഇരുന്ന് പണം വാങ്ങി ഒരു 10 ലക്ഷം അവർക്ക് കൊടുത്തു. ആ എനിക്ക് ഇപ്പോൾ അവർ ക്യാഷ് അവരുടെ കയ്യിൽ വന്നിട്ട് കൂടെ തിരിച്ചു തരുന്നതേ ഇല്ല. ഓർമ്മയേ ഇല്ലാത്തത് പോലെയാണ് അവര് സംസാരിക്കുന്നത്. ഒത്തിരി സന്തോഷമായിട്ട് തന്നെയാണ് അവര് മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. മാത്രമല്ല നല്ല പണക്കാരായിട്ടാണ് അവരിപ്പോ ഇരിക്കുന്നത്. That means നല്ല വസതിയിലിരിക്കുന്നവര്. എന്നാല് ആ 10 lakhs തരുന്നത് അവർക്കൊരു വലിയ വിഷയമേ അല്ല. പക്ഷേ നമ്മളത് ചോദിക്കുമ്പോൾ ഈ മാസം തരാം, അടുത്ത മാസം തരാം എന്ന് പറഞ്ഞിട്ട് ഉയിരേ വാങ്ങുന്ന ഒരു സിറ്റുവേഷൻ. ശരിയാ? നമ്മൾ ക്യാഷ് തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ മോശക്കാരെന്ന രീതിയിൽ അവര് ഓരോ ഡേ മാറ്റി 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 നീട്ടിക്കൊണ്ടേ പോകുന്നു. അങ്ങനെ നിറയെ പേര് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ നമുക്ക് വരാനുള്ള സ്വത്ത് ഭാഗം പിരിക്കുമില്ലേ, അതില് നമുക്ക് വന്ന് നമ്മളെ ചതിക്കുന്ന, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്ന മാതിരി ഒരു ചില വിഷയങ്ങൾ നമുക്ക് നടക്കും. അത് കൂടപ്പിറപ്പുകൾ, പങ്കാളികൾ എന്നൊക്കെ പറയുന്നവരില്ലേ, നമുക്ക് തരാതെ ചതിച്ച് കൈവശപ്പെടുത്തുന്നതിനാല്. സോ നമ്മൾക്ക് വന്നു ചേരാനുള്ള പണം, അത് വസ്തുവായിരുന്നാലും ശരി, സ്വർണമായിരുന്നാലും ശരി, അത് നമുക്ക് വന്നു ചേരുന്നതിന് നാം ചെയ്യേണ്ട മിക്ക ശക്തിയാർന്ന ഒരു വഴിപാട് മുറയാണ് ഇന്നത്തെ പതിവായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയ ഒരു പൊരുൾ എന്താച്ചാല് മല്ലി.
പച്ചമല്ലി ഇല്ലേ, നമ്മള് മുളകും മല്ലിയും യൂസ് ചെയ്യുന്നില്ലേ, മല്ലിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്ന അതിലെ പച്ചമല്ലി, അതും മുഴുവൻ മല്ലി. ഈ മല്ലി വെച്ച് നമ്മൾ ഒരു വഴിപാട് ചെയ്യാൻ പോവുകയാണ്. ഇത് വന്നിട്ട് നിങ്ങൾ ശനിയാഴ്ച രാവിലെ എണീറ്റതിലിരുന്ന് രാത്രി ഉറങ്ങാൻ പോണതിന് മുന്നേ എപ്പോഴെങ്കിലും ചെയ്തോളുക. അതിന് പ്രത്യേകിച്ച് ഒരു പെർട്ടിക്കുലർ ടൈം വേണോന്ന് ചോദിച്ചാല് ഇതിനായിട്ട് ആ നേരം ഈ നേരം അങ്ങനെ കുറിപ്പിട്ട ഒരു നേരം ഒന്നുമില്ല, ഒരു നിബന്ധനയും ഇല്ല. ആർക്ക് വേണമെങ്കിലും ഇത് എപ്പോ വേണേലും ശനിയാഴ്ച രാവിലെ ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ചെയ്തേച്ചാ മതി. ഇനി വന്നിട്ട് ഞാൻ നോൺ വെജ് കഴിച്ചു, എനിക്ക് പീരീഡ്സ് ആണ്, പുലവാലയ്മയാണ്, അതൊന്നും ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ ചെയ്തോളുക. ഇത് വന്ന് 3 ആഴ്ച കണ്ടിന്യൂസ്ലി ചെയ്യണം. ഇപ്പൊ ഇന്ന് ശനിയാഴ്ച ചെയ്താൽ അടുത്ത ശനിയാഴ്ച വീണ്ടും ചെയ്യണം, അതിന്റെ അടുത്ത ശനിയാഴ്ച വീണ്ടും ചെയ്യണം. ഇനി ശനിയാഴ്ച പോകെ നിങ്ങൾക്ക് വേറെ ഏത് ദിവസം ചെയ്യണം എന്ന് വെച്ചാൽ ഇന്ന് വിട്ടുപോകുന്നവർക്ക് വേറെ ഏത് ദിവസം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാല് ബുധനാഴ്ച ചെയ്യാവുന്നതാണ്. ശരിയാ? ഇപ്പൊ ഞാൻ പറഞ്ഞുല്ലോ 3 വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണോന്ന്. ഇപ്പോ നിങ്ങൾ ശനിയാഴ്ച ഇന്ന് ചെയ്തു, ഇനി അടുത്ത ശനിയാഴ്ച ചെയ്തോളുക. ശരിയാ? പിന്നെ ബുധനാഴ്ചയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നെക്സ്റ്റ് ബുധനാഴ്ച ചെയ്തോളുക. അല്ലാതെ ഇന്ന് ശനിയാഴ്ച ചെയ്തു ഇനി അടുത്ത ബുധനാഴ്ച ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതിന് ഫലം ഉണ്ടാവത്തില്ല. ശരിയാ? നിങ്ങൾ നടുവില് ഇത് വിട്ടാലും കുഴപ്പമില്ല, പക്ഷെ ബുധനും ശനിയും മിങ്കിളാക്കി ചെയ്യരുത്. 3 വീക്ക് നിങ്ങൾ ചെയ്ത് നിർത്തിക്കോളുക. നിങ്ങളിപ്പോ ഒരെണ്ണം വിട്ടാലും മീൻസ് ഒരു വീക്ക് മറന്നുപോയി എങ്കിലും ഒരു പ്രശ്നവും ഇല്ല. ഈ 3 വീക്കില് നിങ്ങൾ ആർക്ക് പണം കൊടുത്തോ തിരിച്ചു തരാതെ ഇരിക്കുന്നുവോ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നല്ല റിപ്ലൈ തന്നെ കിട്ടും. സോ ഇനി വന്നോളൂ, നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇനി നിങ്ങൾ ഗൗനമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. ഡെമോ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, അത് കറക്റ്റായിട്ട് നോക്കിക്കണ്ട് മനസ്സിലാക്കിക്കൊള്ളുക. ശരിയാ? ഇതിന് വേണ്ടിയ പൊരുള് ഒന്ന് പച്ചമല്ലി എന്ന് ഞാൻ പറഞ്ഞു. കൂടെ മുഖ്യமான ഒരു പൊരുൾ കൂടെ വേണം. അത് എന്താച്ചാല് പച്ചക്കർപ്പൂരമാണ്. അതിന്റെ കൂടെ സാമ്പ്രാണി ധൂപക്കല്ലിരിക്കുന്നില്ലേ, അതും കൂടെ വേണം. പിന്നെ 2 മൺവിളക്ക്. ഇതൊക്കെ വെച്ചിട്ട് എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോ ഒരു സാമ്പ്രാണി ധൂപക്കാല് എടുത്തോളുക. അതിൽ വന്നിട്ട് ഒരു മൺവിളക്ക് വെക്കുക. മൺവിളക്ക് വെച്ചതിന് ശേഷം 3 ചെറിയ പീസ് പച്ചക്കർപ്പൂരം എടുത്തിരിക്കുന്നല്ലോ. ഈ 3 പീസ് പച്ചക്കർപ്പൂരം വെച്ച് എന്നിട്ട് അടുത്ത അകൽ വെച്ചിട്ട് ഇത് അടയ്ക്കണം, മൂടി വെക്കുക. ശരിയാ? കീഴെ അകൽ വെച്ച് അതുപോലെ മേലെ അകൽ വെച്ച് മൂടി വെച്ചു. Then അതെടുത്ത ശേഷം കർപ്പൂരം, അതിന ഉള്ളിലിരിക്കുന്ന കർപ്പൂരം എരിക്കണം. അപ്പോൾ മേലത്തെ അകലെടുത്തിട്ട് മേൽ പകുതിയിൽ കാണിക്കണം. ഈ എരിഞ്ഞു തുടങ്ങിയതിന്റെ മേൽ പകുതിയിൽ കാണിക്കണം ആ ദീപത്തിൽ. അതിൽ കാണിക്കുന്നതിനാല് അതിന്റെ ഈ കർപ്പൂരം എരിക്കുന്നതിന്റെ കറുപ്പ് പുകയുണ്ടല്ലോ, അതെല്ലാമേ ഈ മേലെ നമ്മൾ വെച്ച അകൽ വിളക്കില്ലേ അതിൽ അടിയും. പുക വന്നിട്ട് ഫോം ആകുമില്ലേ? സോ അത് നന്നായിട്ട് ഫോം ആകട്ടും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണച്ചാല് ഈ കറുപ്പ് അടിഞ്ഞിരിക്കുന്നില്ലേ, അതെടുത്തിട്ടാണ് നമ്മൾ എത്ര എമൗണ്ട് വരാനിരിക്കുന്നു എന്നത് ഒരു വെള്ള പേപ്പറിൽ എഴുതാൻ പോകുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് തരാനുള്ളവരുടെ പേരും എഴുതാവുന്നതാണ്. ഗോൾഡ് ആണെങ്കിൽ എത്ര പവൻ ഗോൾഡ് എന്ന് വേണോലും എഴുതാം. സോ ഇത് മാത്രം മതി. അകലിലിരിക്കുന്ന കറുപ്പെടുത്ത് ഒരു കുച്ചിയിൽ, ഒരു തീപ്പെട്ടി കുച്ചിയില്ലയോ, അതിൽ എടുത്ത് ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ എഴുതുക. 10 lakhs പണം വരാനുണ്ടെങ്കിൽ അത് 10 lakhs എഴുതുക. ഞാൻ എഴുതിയിരിക്കുന്നത് 50,000 എന്നാണ്. അതുപോലെ നിങ്ങൾ ഈ കറുപ്പ് എടുത്തിട്ട് നിങ്ങളുടെ മോതിര വിരലില്ലേ, ആ മോതിര വിരലിലും എഴുതാവുന്നതാണ്. പക്ഷെ അതിന് വലിയ പേപ്പർ വേണം, വിരലിന്റെ വലിപ്പത്തിന് വലുതായിട്ടേ എഴുതി വരാൻ പറ്റത്തുള്ളൂ. അതിനാൽ നിങ്ങൾ കുച്ചി വെച്ചിട്ട് നല്ല അഴകായിട്ട് എഴുതിക്കോളൂ. ശരിയാ? എന്താണെങ്കിലും അത് ഗോൾഡ് ആണെങ്കിൽ അത് എഴുതുക, അവരുടെ പേര് അത് എഴുതുക, എന്ത് വേണമെങ്കിലും ഈ കറുത്ത പുകയിൽ തന്നെ അത് എഴുതണം. അത് എഴുതിയ അപ്പുറം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഇതിപ്പോൾ നിങ്ങൾ ഇരിക്കുന്നല്ലോ, ഇരുന്ന് അറ്റ് സ്ട്രെച്ചിൽ അങ്ങ് ചെയ്തേക്കുക, അതാണ് നല്ലത്. ഇപ്പോ വന്ന് നമ്മൾ എഴുതിയ പേപ്പറില്ലയാ, ഇപ്പോ ഞാൻ 50,000 ക്യാഷ് കടം വാങ്ങിയിട്ട് തരുന്നില്ല എന്ന് അത് എഴുതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോളുക. സോ ആ പേപ്പർ ഞാൻ വന്ന് ഈ സാമ്പ്രാണി ധൂപക്കല്ലിൽ വെച്ചു. ശരിയാ? ഇത് വന്ന് വീടിനകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾ ചെയ്യാം, വീടിന് വെളിയിൽ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. ഈ എഴുതിയ പേപ്പറിന് മേലെ ഇനിയാണ് നമ്മൾ മല്ലി വേണോന്ന് പറഞ്ഞില്ലേ, മല്ലി എന്നത് കൗണ്ട് ചെയ്തെടുക്കണം. ഒരു 27 മല്ലി. ഈ 27 എണ്ണം മല്ലി കറക്റ്റായിട്ട് നിങ്ങൾ ഇതിന് മേലെ വെച്ചോളുക. ഈ നമ്മൾ എഴുതിയ പേപ്പറിന്റെ മേലെ ധൂപക്കല്ലിൽ നമ്മൾ എഴുതിയ പേപ്പർ വെച്ചു, അതിന്റെ മേലെ ഈ 27 ധാന്യം മല്ലിധാന്യം വെച്ചു. Then അതിന്റെ മേലെ ഒരു തുണ്ട് പച്ചക്കർപ്പൂരം വെക്കണം.
സോ ഇതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഈ പച്ചക്കർപ്പൂരത്തിനെ എരിയ വെക്കണം. പിന്നെ ഇനിയൊരു മുഖ്യ വിഷയം എന്താ വെച്ചാല്, നിങ്ങളിത് ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നു എന്ന് ആരോടും പറയരുത്. അതായത് ഇന്ന് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നു, ഇത് ഞാൻ ചെയ്തു എന്നൊന്നും പുറത്ത് പറയാതിരിക്കുക. ഇപ്പോ 1 വീക്ക് ആഫ്റ്റർ റിസൾട്ട് വരുവാണെങ്കിൽ, 3 പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് വരുവാണെങ്കിൽ നിങ്ങൾ വേണാച്ചാല് പറഞ്ഞോളുക, ബട്ട് പറയാതിരിക്കുന്നതാണ് ബെറ്റർ. അതുപോലെ ഇത് എരിച്ചു കളയൂല്ലേ, അത് വെളിയിലാരും കാണാനും പാടില്ല. വീട്ടിന്റെ ഒരു സൈഡിൽ വെച്ചിട്ട് നിങ്ങൾ വെളിയിലിറങ്ങാതെ ഇരുന്ന് എരിച്ചു കളഞ്ഞോളുക. പിന്നെ വീട്ടിൽ ഗസ്റ്റ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്കും കാണാൻ പാകത്തിന് നിങ്ങളൊന്നും ചെയ്യരുത്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കുറച്ച് മറഞ്ഞ് വേറെ ഒരിടത്തിലിരുന്ന് ചെയ്തോളുക. റിസൾട്ട് കിട്ടും മുന്നേ മറ്റുള്ളവരറിഞ്ഞാല് ഇതിന്റെ മുഴുഫലവും നമുക്ക് കിട്ടില്ല. അതങ്ങനെയാണ് പറയപ്പെടുന്നത്. സോ ഇത് മാത്രം നിങ്ങൾ ചെയ്തോളുക. മല്ലിയോടെ സവിശേഷത എന്താച്ചാല് ധനാകർഷണത്തിനെ തരക്കൂടിയ ഒരു വിശേഷപ്പെട്ട ധാന്യമാണ് മല്ലി. സോ നിങ്ങൾ ഇന്ന് തന്നെ ആരംഭിച്ചോളുക. ഇതിന് വന്നിട്ട് ശുഭമുഹൂർത്തം, വളർപ്പിറ, തേയ്പിറ അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോ വേണേലും ചെയ്യാവുന്നതാണ്. അത് വന്നിട്ട് ശനിയാഴ്ച പറ്റാത്തവർ ബുധനാഴ്ച ചെയ്തോളുക. രാവിലെ എണീറ്റ് അതിലിരുന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ കുളിക്കണോ എന്നൊക്കെ ചോദിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞുല്ലോ, നോൺ വെജ് കഴിക്കാം, നിങ്ങൾ കുളിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, പീരീഡ്സ് ടൈമിലോ എപ്പോ വേണേലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് യാതൊരു റൂൾസും റെസ്ട്രിക്ഷൻസും ഒന്നുമേ ഇല്ല. പിന്നെ നിങ്ങൾ ശുദ്ധമായിട്ടിരുന്നാൽ പൂജാറയിൽ ചെയ്യാവുന്നതാണ്, ശരിയാ. സോ ഒരു 3 വീക്സ് 3 വീക്സ് ചെയ്ത് നോക്കിക്കോളൂ. ഇതിനായിട്ട് വലിയ ചെലവൊന്നുമേ ഇല്ലല്ലോ. ജസ്റ്റ് 27 മല്ലി, പച്ചക്കർപ്പൂരവും, വീട്ടിലിരിക്കുന്ന സാധനം. ഇനി വേറൊരു ഡൗട്ട് വരും, ഈ വീക്ക് ഒരു ടൈമിൽ ഞാനിത് ചെയ്തു, നെക്സ്റ്റ് വീക്ക് എനിക്ക് വേറെ ടൈം ചെയ്യാമോ എന്ന്. ധാരാളമായി ചെയ്യാവുന്നതാണ്. ശനിയാഴ്ച ചെയ്യുക. ഇന്ന് ശനിയാഴ്ച ചെയ്താൽ അടുത്ത വീക്കും ശനിയാഴ്ച തന്നെ ചെയ്യുക. ഇത്രയും മതി. പിന്നെ എല്ലാ ധാന്യവും എരിക്കുക. എരിച്ചില്ലേല് അത് എരിഞ്ഞില്ലേല് നെക്സ്റ്റ് ഒരു കർപ്പൂരം കൂടെ വെച്ച് അതിനെ എരിച്ച് കളയുക. ഇതെല്ലാം എരിഞ്ഞതിന് ശേഷം അപ്പോഴോ അതല്ലെങ്കിൽ പിറ്റേ ദിവസമോ നിങ്ങളിത് കാൽപ്പെടാത്ത ഇടത്തിലോട്ട് എറിഞ്ഞു കളയുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോ പൂജയറയിലാണ് ചെയ്യുന്നതെങ്കിൽ വരാഹിയമ്മനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ചെയ്തോളുക. പറഞ്ഞതിൽ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിച്ചോളുക. പതിവ് പിടിച്ചിരുന്നാല് ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.